Good evening all. Okay, so we will start. കഴിഞ്ഞ എക്സാം തുടങ്ങിയതിന് ശേഷം ഓക്കെ എല്ലാ ദിവസങ്ങളുമായിട്ട് ഓക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. സോ നമ്മളത് എല്ലാ ദിവസവും ചെയ്തിട്ടുണ്ട് ഏകദേശം. ഓക്കെ, നമുക്ക് ട്വൻറ്റി ഫസ്റ്റിന് എക്സാം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സാമിന് ഓർമ്മയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. The reason is simple, അത്രയാണ് നമുക്ക് ഓർമ്മയുണ്ടാവുക. ഈ എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി അടുത്ത ആഴ്ചയോടുകൂടി ആൻസർ കീ വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അടുത്ത ആഴ്ചയോടുകൂടി ആൻസർ കീ വരും, most probably seven to ten days. അതിനുശേഷം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ഓക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സും സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് കൂടിയാണ് അവിടെ പറയാനുള്ളത്. സോ ഓൾമോസ്റ്റ് എല്ലാ എക്സാമും തീർന്നിട്ടുണ്ട്. Commerce, English, economics, sociology, almost computer science, history, psychology. ആ ഇനിയുള്ളത് കീ ആയിട്ടുള്ളത് നാളെ പൊളിറ്റിക്കൽ സയൻസ് ഒക്കെയാണ് നാളെ എക്സാം ആയിട്ട് കീ ആയിട്ട് കഴിയാനുള്ളത്. ഓക്കെ, സോ അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ആസ് യൂഷ്വൽ വളരെ ചെറിയ സമയം കൊണ്ട് ഇന്ന് വന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് ഡിസ്കസ് ചെയ്യാം. നാളെ എക്സാം എഴുതുന്ന ആളുകൾക്ക് ഒരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാം, കഴിഞ്ഞ കുറേ എക്സാമുകൾക്ക് റീസെൻ്റ് ആയിട്ടുള്ള ഏറ്റവും എക്സാമുകളുടെ ഷിഫ്റ്റുകളൊക്കെ നമ്മൾ അസസ് ചെയ്യുമ്പം ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ പഠിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തുക. സോ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഇന്നത്തെ എക്സാമിന് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ L M S learning management സിസ്റ്റത്തെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വിർച്വൽ റിയാലിറ്റിയെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, വിർച്വൽ റിയാലിറ്റി. അതുപോലെ ഈ കൽപ്പ ഈ കൽപ്പ എന്നതിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻവ, ഓക്കെ ക്യാൻവയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ക്യാൻവയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then various types of assessment, okay, ഈ കൽപ്പ, ക്യാൻവ, ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ various types of assessment, okay, various types of assessment, ഇതിനെക്കുറിച്ചൊക്കെയുള്ള question ഇന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ചോദിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. When it comes to research aptitude, okay, research ആപ്റ്റിറ്റ്യൂഡിന്റെ ഒരു ആസ്പെക്റ്റിലേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈപ്പോത്തിസിസിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സാമ്പിളിങ്ങിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. കൈ സ്ക്വയർ ടെസ്റ്റിനെ കുറിച്ചൊക്കെ, കൈ സ്ക്വയർ ടെസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഓക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കൈ സ്ക്വയർ ടെസ്റ്റിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഹൈപ്പോത്തിസിസിനെ കുറിച്ച്, chi square, T test, Z test പോലെയുള്ള ഡിഫറെൻറ്റ് ടെസ്റ്റുകളെ കുറിച്ചിട്ട് ഓക്കെ ടെസ്റ്റുകളെ കുറിച്ച് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഡിഗ്രി ഓഫ് ഫ്രീഡം എന്നുള്ള കോൺസെപ്റ്റും ഓക്കെ നമുക്ക് റിസർച്ചിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ഓഫ് ഫ്രീഡം എന്നുള്ള ഒരു കോൺസെപ്റ്റും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത്. അടുത്തൊരു ആസ്പെക്റ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ആസ്പെക്റ്റിൽ വൺ വേ കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, ടു വേ കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ മീഡിയാസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മുമ്പൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഇന്നലെയോ മിനിയാന്നോ ബുദ്ധിസ്റ്റ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ബുദ്ധിസ്റ്റ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ആസ്പെക്റ്റിൽ ഇതൊക്കെയാണ് കാര്യമായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അവിടെ മനസ്സിലാക്കേണ്ട ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത്. പിന്നീടുള്ള ഒരു ആസ്പെക്ട് Logical Reasoning ആണ്. ഓക്കെ, ലോജിക്കൽ റീസണിങ്ങിൽ ഫാലസീസ് എന്നുള്ള ടോപ്പിക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. വീണ്ടും വീണ്ടും ഫാലസീസ് എന്നുള്ള ടോപ്പിക് ചോദിച്ചിട്ടുണ്ട്. സിലോജിസം എന്നുള്ള ടോപ്പിക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സിലോജിസം എന്നുള്ള ടോപ്പിക് ചോദിച്ചിട്ടുണ്ട്. ന്യായ എന്നുള്ളൊരു കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഫാലസീസ് ചോദിച്ചിട്ടുണ്ട്, സിലോജിസം ചോദിച്ചിട്ടുണ്ട്, ന്യായ, ഓക്കെ, ന്യായ സിസ്റ്റം, ഓക്കെ, ഇന്ത്യൻ ലോജിക്കൽ ന്യായ സിസ്റ്റത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് logical equivalence. Okay, logical equivalence എന്നുള്ള ഒരു കോൺസെപ്റ്റും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോജിക്കൽ ഇക്വാലൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റും ഇതിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലോജിക്കൽ റീസണിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നത്തെ എക്സാമിന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്നുള്ളത്. മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ ഞാൻ മുൻ ദിവസങ്ങളുടെ സെഷനുകളിലൊക്കെ പറഞ്ഞതാണ്, റിപ്പീറ്റഡ് ആയിട്ട് അവർ കോഡിംഗ് ഡീകോഡിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് അവർ നമ്പർ സീരീസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ത്രീ കീ ടോപ്പിക്കുകൾ ഉണ്ടല്ലോ മാത്സിൽ അവസാനമായിട്ട് ആഡ് ചെയ്തു എന്ന് പറയുന്ന profit and discount, interest and discount, profit and loss, interest and discount, time and distance എന്നും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രോഫിറ്റ് ആൻഡ് ഡിസ്കൗണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ആൻഡ് ഡിസ്കൗണ്ടിനെ കുറിച്ചും ടൈം ആൻഡ് ഡിസ്റ്റൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ടോപ്പിക്കും മോർണിംഗും ആഫ്റ്റർനൂണും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, മോർണിംഗിൽ പ്രോ ഇൻട്രസ്റ്റ് ആൻഡ് ഡിസ്കൗണ്ടും ടൈം ആൻഡ് ഡിസ്റ്റൻസും ആണെന്നാണ് മനസ്സിലാക്കുന്നത്. ആഫ്റ്റർനൂണാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്. പക്ഷെ മോർണിംഗും ആഫ്റ്റർനൂണും കോഡിംഗ് ആൻഡ് ഡീകോഡിംഗും ചോദിച്ചിട്ടുണ്ട്, നമ്പർ സീരീസും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മോർണിംഗ് ആൻഡ് ആഫ്റ്റർനൂണും we have okay coding and decoding ചോദിച്ചിട്ടുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്പർ സീരീസ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ടൈം ആൻഡ് വർക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ടൈം ആൻഡ് വർക്ക് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ടൈം ആൻഡ് വർക്ക് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. Then I C ടിയിൽ ഹാർഡ് ഡ്രൈവുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, I C ടിയിൽ ഹാർഡ് ഡ്രൈവുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് പെൻ ഡ്രൈവുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സ്റ്റോറേജ് പെൻ ഡ്രൈവുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then Ram, Rome, hierarchy പോലെയുള്ള ആസ്പെക്റ്റുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, റാം, റോം, ഹൈറാർക്കി പോലെയുള്ള ആസ്പെക്റ്റുകൾ ചോദിച്ചിട്ടുണ്ട്. Then ഈ സൈസ് കാൽക്കുലേഷൻ ഉണ്ടല്ലോ, എം ബി ജി ബി പോലെയുള്ള, അതായത് ആയിരത്തി ഇരുപത്തിനാല് കെ ബി ആണ് ഒരു എം ബി, ആയിരത്തി ഇരുപത്തിനാല് എം ബി ആണ് ഒരു ജി ബി, ആ ടൈപ്പ് ഓഫ് സൈസ് കാൽക്കുലേഷനും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ടൈപ്പ് ഓഫ് സൈസ് കാൽക്കുലേഷനും ചോദിച്ചിട്ടുണ്ട്. I C T related ആയിട്ട് ചോദിക്കുന്ന ഒരു ആസ്പെക്ട്. ഹയർ എഡ്യൂക്കേഷനിൽ Education Policy nineteen eighty six, നമ്മൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതാണ് ഇതുവരെയുള്ള എക്സാമുകളൊക്കെ കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ Education Policy nineteen eighty six ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നോളജ് കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഹണ്ടർ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹണ്ടർ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൽക്കട്ട യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നോളജ് കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്, ഹണ്ടർ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്, കൽക്കട്ട യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുണ്ട്, Education Policy of nineteen eighty six ചോദിച്ചിട്ടുണ്ട്. Okay, Education Policy of nineteen eighty six ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഓക്കെ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഹയർ എഡ്യൂക്കേഷനിൽ ആൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സ്പെസിഫിക്കലി നളന്ദ യൂണിവേഴ്സിറ്റിയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നളന്ദ യൂണിവേഴ്സിറ്റിയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then when it comes to environment, environment ആസ്പെക്റ്റിൽ green house ഗ്യാസുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ക്യോട്ടോ പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ക്യോട്ടോ പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോ മാഗ്നിഫിക്കേഷൻ എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് എഫ് സി എന്നൊക്കെ പറയല്ലോ, ഹെക്സാ ഫ്ലൂറോ കാർബൺ, അതുപോലെ C F C chloro fluoro carbon, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ സോളാർ അലയൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള കൺവെൻഷനെ കുറിച്ച് നമുക്കറിയാലോ, Convention on Biological Diversity, United Nation Framework Convention on Climate Change, Convention to Combat Desertification, CITES Convention, Geneva, അങ്ങനെ കുറേ കൺവെൻഷൻ നമുക്കറിയാം. അപ്പൊ കൺവെൻഷനുകളുടെ മാച്ച് the following ആസ്പെക്റ്റിലൊക്കെയാണ് കൂടുതൽ ചോദിക്കാറുള്ളത്. പക്ഷേ ഇവിടെ കൺവെൻഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, then when it comes to data interpretation, normal both morning and afternoon table ratio related ആണ്. ആഫ്റ്റർനൂണിൽ മിസ്സിംഗ് നമ്പേഴ്സ് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആഫ്റ്റർനൂണിൽ മിസ്സിംഗ് നമ്പേഴ്സ് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മോർണിംഗിൽ റേഷ്യോ മാത്രമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, റേഷ്യോ റിലേറ്റഡ് ആയിട്ടാണ് എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഒരു ജനറൽ ഇൻസൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് പ്രതീക്ഷ പോലെ തന്നെ ഓക്കെ നമ്മൾ മുമ്പുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്താണോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ആ രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള ടഫ് ആയിട്ടുള്ള ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ majority of them are repeated percentage ratio കോൺസെപ്റ്റിലാണ്. Okay, missing table വന്നിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ടുള്ള previous pattern of question related ആയിട്ടാണ് അവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ കൂടുതൽ ആളുകൾക്ക് ടഫായിട്ട് പറയുന്ന മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ number series, coding and decoding, അതുപോലെ തന്നെ profit and loss, time and distance, okay, അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് ആൻഡ് ഡിസ്കൗണ്ടിങ് ടോപ്പിക്കുകൾ കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോജിക്കൽ റീസണിങ്ങിൽ repeated square of opposition, fallacies, logical equivalence, Indian logic. Okay, square of opposition, fallacies, logical equivalence, Indian logic പോലെയുള്ള സംഭവങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് ഓക്കെ ആ ഒരു ആസ്പെക്റ്റിൽ ഓക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഓക്കെ ഒരു കാര്യം എന്നുള്ളത്. Then we have what we can say ഹയർ എഡ്യൂക്കേഷൻ ആൻഷ്യൻ യൂണിവേഴ്സിറ്റികളെ കുറിച്ച്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ പോളിസികളെ കുറിച്ച്, ഹണ്ടർ കമ്മീഷനെ കുറിച്ച്, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് കമ്മീഷൻസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എക്സാം അടിപൊളിയായിട്ട് എഴുതുക. റിപ്പീറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ആണ്. നാളെ എക്സാം എഴുതുന്നവരെല്ലാം അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഈ വീഡിയോ പിന്നീട് കാണുന്നവരും അതുപോലെ തന്നെ ഡിസംബർ എക്സാമിന് പ്രീവിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ aifer എഡ്യൂക്കേഷൻ്റെ ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇതുവരെയുള്ള പേപ്പർ വണ്ണിൻ്റെ ക്വസ്റ്റ്യനിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാവുന്നത് എക്സാമുകളുടെ മെജോറിറ്റി ഓഫ് the കോൺസെപ്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്താണ്. പേപ്പർ ടു മെജോറിറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. Okay, almost repeated pattern, repeated P Y Q പോലുള്ള ആസ്പെക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ paper two and paper one okay കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലാസ്റ്റ് എക്സാമ്പിൾ ഫോർ എയ്റ്റി ഫോർ നെറ്റും ഓക്കെ നമുക്ക് total thousand five hundred plus നെറ്റും അതുപോലെ തന്നെ two hundred and eleven plus J R എഫും കിട്ടിയിട്ടുള്ള ഐഫറിനെ സംബന്ധിച്ച് നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വീഡിയോ കാര്യങ്ങൾ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ലിമിറ്റഡ് ആയിട്ടുള്ള നോളേജ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓർമ്മയിൽ നിന്ന് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമ്മളിനി ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആവുന്നതിനനുസരിച്ച് അതിൻ്റെ ആൻസേഴ്സും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ വരും ദിവസങ്ങളിൽ അതുപോലെയുള്ള ഡിഫറെൻറ്റ് മെറ്റീരിയൽ സംഭവങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ aifer education YouTube channel subscribe ചെയ്തിട്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ ദിവസവും paper one, paper two, different subject related ആയിട്ടുള്ള മെറ്റീരിയൽ കോണ്ടന്റുകൾ എല്ലാം നമ്മൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റി വഴി അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഫോർ the time being നമ്മൾ ഇന്നത്തോടു കൂടി, ഇനിയിപ്പോൾ നാളെയാണല്ലോ ലാസ്റ്റ് എക്സാം, നാളത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ടാവില്ല, കാരണം അത് നെക്സ്റ്റ് ഡേക്ക് ഉപയോഗപ്പെടണമെന്നില്ല, എക്സാം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വന്നതിന് ശേഷം കംപ്ലീറ്റ് ഡിസ്കഷൻസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. So thank you all for your support. For more okay updates, more question discussion contents, videos, make sure you subscribe to aifer Education YouTube channel. So for the time being, thank you, thank you all.